ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുരിങ്ങയില തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സിമ്പിളായിട്ടൊരു മുരിങ്ങയില തോരനാണ് വെക്കുന്നത് കേട്ടോ. ഉള്ളിയൊന്നും ചേർക്കാതെ എങ്ങനെ നല്ല സിമ്പിൾ ടേസ്റ്റി ആയിട്ടൊരു മുരിങ്ങയില തോരൻ വെക്കാം. ഞാൻ ഇന്നലെ നല്ലോണം കഴുകി തുടച്ചെടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. മുരിങ്ങയില ഒരു നാല് പിടി മുരിങ്ങയിലയുണ്ട് കേട്ടോ. ഉണ്ടോ, ഇത് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പം ഇതൊന്ന് മാറ്റി വെക്കാവേ. ആയിട്ട് നമുക്കൊരു അരപ്പൊന്ന് റെഡിയാക്കാം കേട്ടോ. ഞാനിത് പച്ചമുളകൊന്നും ചേർക്കാതാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനായിട്ട് ഇത് ഒന്ന് ഒന്നര പിടി തേങ്ങ കേട്ടോ, പിടി തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നാല് വെളുത്തുള്ളി നല്ലോണം ചതച്ചിട്ട് ഇടണം. നാല് വെളുത്തുള്ളി നല്ലോണം ചതച്ചിടുക. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇടുക. മുളക് പൊടി ചേർത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ജീരകപ്പൊടി, നമ്മുടെ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ ജീരകം ഒരു അര ടീസ്പൂൺ. ശേഷം ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇടാവേ. ഇച്ചിരി കരിയാപ്പില ഇട്ടു. ശേഷം നല്ലോണം കൈ കൊണ്ട് ഞെരടി ഈ വെളുത്തുള്ളിയെല്ലാം നല്ല തേങ്ങയിലേക്ക് യോജിക്കുന്ന വിധത്തിൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഞെരടി അരപ്പാക്കി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതും മുരിങ്ങയില എങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എൻ്റെ പനിക്കൊക്കെ കുറവുണ്ട് കേട്ടോ. ഒത്തിരി പേര് പനിയാന്ന് പറഞ്ഞു, നല്ല പനിയായിരുന്നു, ഇപ്പോൾ ഒത്തിരി കുറവുണ്ട്. തീരെ പൂർണ്ണമായി മാറിയിട്ടില്ല, എന്നാലും കുറവുണ്ട് കേട്ടോ. ഇതേണ്ട അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. തേങ്ങ ഒത്തിരി വേണ്ട, നമ്മൾ എടുക്കുന്നതിൻ്റെ ഒരു കാൽഭാഗം തേങ്ങ മതി കേട്ടോ. ഇത് വെന്ത് വരുമ്പോൾ അല്ലെങ്കിൽ തേങ്ങ കൂടുതലായിരിക്കും. ഇങ്ങനെ മുളക് പൊടി ചേർത്ത് നിങ്ങൾ ആരെങ്കിലും മുരിങ്ങയില തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ റെഡിയാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ തോരനൊക്കെ. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാകട്ടെ. നമുക്കൊരു അര ടീസ്പൂണ് കടുകിടാവേ. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഇതുപോലെ ഉഴുന്ന് പരിപ്പ്, ഒരു മുളക് ഒടിച്ചെടുക്കുക. എന്നിട്ട് ഉഴുന്ന് പരിപ്പൊന്ന് ചുമക്കുമ്പോൾ കടുകൊക്കെ പൊട്ടി വെക്കുമ്പോൾ അരപ്പിടുക. ഞാൻ വെക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ഞാൻ പരിപ്പൊക്കെ ഇട്ട് വെക്കും. ഇത് മുരിങ്ങയില തന്നെ തോരൻ വെക്കുവാണ് കേട്ടോ. അരപ്പിട്ടിട്ടുണ്ട്. ഇപ്പം വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് ഈ അരപ്പൊന്ന് മൂത്ത ശേഷം മുരിങ്ങയില ഇടാവേ.
ഇനി നമുക്ക് മുരിങ്ങയില ഇടാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല. ഉപ്പൊന്ന് ആവി കയറി വന്ന ശേഷമാണ് നമ്മൾ ഉപ്പിടുന്നത് കേട്ടോ. ഇപ്പം ഉപ്പിടത്തില്ല. എന്നിട്ടൊന്ന് തീ കുറച്ച് വെച്ച് ആവി കയറ്റൊന്ന് തട്ടിപ്പൊത്തി ഇങ്ങനെ വെക്കണം. ആവി കയറട്ടെ, മൂടണ്ട, ഇങ്ങനെ തന്നെ വെക്കുക. നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ. രണ്ട് മിനിറ്റ് നേരം നമ്മളങ്ങനെ തട്ടിപ്പൊത്തി വെച്ച ശേഷം നമ്മൾ മുരിങ്ങയിലയും അരപ്പും എല്ലാം നല്ലോണം ഒന്ന് ഇളക്കുക. അപ്പം നമ്മുടെ ഈ മുരിങ്ങയില ഒന്ന് വാടി ചുരുങ്ങി കിട്ടും. മുരിങ്ങയില എടുക്കുമ്പോൾ ഒട്ടും വെള്ളമയം ഇല്ലാതെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോകും. അല്ല, മുരിങ്ങയിലയെല്ലാം നല്ലവണ്ണം ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ഇങ്ങനെ തട്ടിപ്പോകും, അടിയിൽ നിന്നൊന്ന് ആവി കയറും. ഇനി രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. നമ്മളിതുവരെ ഉപ്പിട്ട് കൊടുത്തില്ല. ഇലയൊക്കെ ഒന്ന് ചുരുങ്ങി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഉപ്പിടുന്നത് കേട്ടോ, അല്ലെങ്കിൽ അങ്ങ് കുഴഞ്ഞു പോകും. ഒത്തിരി ഉപ്പ് വേണ്ട മുരിങ്ങയിലയ്ക്ക്, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് കൂടിപ്പോലെ ഞാനൊരു അര ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. ഉണ്ടോ എന്ത് പിടി നമ്മൾ മുരിങ്ങ. പക്ഷേ ഈ മുരിങ്ങയില എടുക്കാൻ ഭയങ്കര പാടല്ലേ, അടത്തി അടത്തി എടുക്കണം, കുറേ സമയം എടുക്കും. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. ഒന്നുകൂടെ ഒന്ന് ആവി അരട്ടിച്ചിട്ട് മൂടി വെക്കേ ചെയ്യല് കേട്ടോ. വെള്ളമയം വീണിട്ട് നമ്മുടെ ഈ തോരനങ്ങ് കുഴഞ്ഞു പോകും. അപ്പം ഇങ്ങനെ ഒന്ന് രണ്ട് മിനിറ്റ് വെക്കുമ്പോൾ തോരൻ റെഡിയാവും കേട്ടോ. അപ്പം തന്നെ റെഡിയായി. ഒന്നുകൂടെ ഒരു ആവി കയറി കഴിയുമ്പോൾ തോരൻ റെഡിയാവും. നല്ലോണം അടിയിൽ നിന്ന് ഇങ്ങനെ ആവി കയറി വന്നിട്ടുണ്ട്. ഇത്രയും മതി, നമുക്ക് തോരൻ റെഡിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളത്, പച്ചമുളകൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയൊരു മുരിങ്ങയില തോരൻ, ഹെൽത്തി തോരനാണിത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ദേ കണ്ടോ തോരൻ കണ്ടോ, നല്ല വെള്ളമൊന്നും പിടിക്കാതെ നല്ല കണ്ടോ കുഴഞ്ഞു കിട്ടാതെ നല്ല മുരിങ്ങയില തോരൻ വെച്ച ഈസിയായിട്ട് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ ഈ തോരനൊക്കെ. ഇത് ഒത്തിരി എടുത്താലും നമ്മൾ തോരൻ വെച്ച് വരുമ്പോൾ ഇച്ചിരിയേ കാണത്തുള്ളൂ കേട്ടോ. കണ്ടോ, സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു മുരിങ്ങയില തോരനാണ്. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.